തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ ഇവന്റെ ഭാര്യ രാധാമണിക്ക് ജോലി കിട്ടി.
നിങ്ങൾ പെൺകുട്ടികളോടാണ് എനിക്ക് പറയാനുള്ളത്, വിവാഹത്തിന് മുമ്പ് തന്നെ സ്വന്തം കാലിൽ നിൽക്കാൻ പാകത്തെ ഒരു സ്ഥിരം ജോലി നേടിയെടുക്കുക. പറ്റുമെങ്കിൽ സർക്കാർ ജോലി തന്നെ. വിവാഹത്തിന് മുമ്പ് നിങ്ങൾ നേടുന്നതും ശേഷം നേടുന്നതും തമ്മിൽ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടുകാർക്കും കിട്ടുന്ന പരിഗണനയിൽ നല്ല വ്യത്യാസമുണ്ട്. ഇത്രയും കാലം കഷ്ടപ്പെട്ട് പഠിപ്പിച്ചതാരാ? നിങ്ങളുടെ സ്വന്തം വീട്ടുകാർ. പഠിച്ചതാരാ? നിങ്ങൾ. എന്നാലും കല്യാണ ശേഷമാണ് ജോലി നേടുന്നതെങ്കിൽ അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ഭർത്താവിനും വീട്ടുകാർക്കാവും. നമ്മുടെ നാട്ടിലെ അവിടെ എത്തിപ്പെട്ടുകൊണ്ട് ആ പെണ്ണിന് ജോലി കിട്ടിയെന്നാണ് നാട്ടുകാർ മുഴുവൻ പറയുക. അവർ നിങ്ങളെ സഹായിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് അവസ്ഥ. എന്നാൽ കല്യാണത്തിന് മുന്നെയാണ് നിങ്ങൾ സർക്കാർ ജോലിക്കാരിയാകുന്നതെങ്കിൽ ആ വീട്ടിലും ആ കുടുംബത്തിലും നാട്ടിലുമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്ന സ്വീകാര്യതയും ബഹുമാനവും അത് വേറെ ലെവലാണ്. അതിലുപരി നിങ്ങളൊരു സർക്കാർ ജോലിക്കാരിയായ ശേഷമാണ് കല്യാണം കഴിക്കുന്നതെങ്കിൽ അതിലൂടെ ഒരുപക്ഷെ നിങ്ങളുടെ രക്ഷിതാക്കളെ ജീവിതകാലം മുഴുവൻ കടക്കാരനാക്കി മാറ്റിയേക്കാവുന്ന സ്ത്രീധനം എന്നുള്ള ആ ഒരു സാമൂഹ്യ വിപത്തിൽ നിന്നും ഒരു പരിധിവരെ നിങ്ങൾക്ക് രക്ഷിക്കാൻ സാധിക്കും. സോ ഇപ്പോൾ ഇവിടെ ഈ കമന്റ് ബോക്സിൽ തന്നെ നിങ്ങൾ പ്രതിജ്ഞ എടുത്തോ, കുടുംബ ജീവിതത്തിലേക്കുള്ള എൻട്രി അത് സർക്കാർ ജോലി നേടിക്കൊണ്ടുള്ള മാസ് എൻട്രി ആയിരിക്കുമെന്ന്.